ഇത് ചെറുകര നാലുകെട്ടിൻ്റെ കിഴക്കിനി ഭാഗം.
മന്ത്രമൂർത്തി, മറുത, അറുകൊല, മുത്തൻ, മുത്തപ്പൻ, തമ്പുരാൻ.
യോദ്ധാക്കളുടെ രൂപമാണ് അവിടെ പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നത്.
ഒരു ക്രിസ്ത്യാനിയായ യോദ്ധാവിനെ പ്രതിഷ്ഠയാക്കി ആരാധന നടത്തുന്ന ഒരു ക്ഷേത്രമുണ്ട്. pathanamthitta ജില്ലയിലെ anikkad എന്ന സ്ഥലത്താണ് ഈ ക്ഷേത്രമുള്ളത്. ഇത് ഒരു തറവാട്ട് ക്ഷേത്രമാണ്. അതായത് അവിടുത്തെ ചെറുകര തറവാട്ടിലെ ക്ഷേത്രത്തിലാണ് ഈ ഒരു വിഗ്രഹം കാണാൻ കഴിയുന്നത്. അതോടൊപ്പം തന്നെ അവിടുത്തെ തന്നെ ഒരു കാരണവരെയും അവിടെ ആരാധിക്കുന്നുണ്ട്. ആ രണ്ട് ശ്രീകോവിലുകളിലായി ഉപദേവതകളായിട്ടാണ് ഇവരെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. അമാവാസി ദിവസമാണ് ഇവർക്ക് പൂജയുള്ളത്. നിലവറകളിലും മച്ചിലുമൊക്കെ ചരിത്രവും ആകാംക്ഷയും ഒക്കെ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന ആ ചെറുകര തറവാട് വലിയ ഒരു നാലുകെട്ടായിരുന്നു. അതിൻ്റെ ഒരു ഭാഗം ഇപ്പോഴും അവശേഷിക്കുന്നുണ്ട്. അത് വളരെ ഗംഭീരമായിട്ട് സംരക്ഷിക്കുന്നുണ്ട്. പോയ കാലത്തിൻ്റെ സ്മരണകൾ പേറിക്കൊണ്ട് അക്കാലത്ത് ഉപയോഗിച്ചിരുന്ന വിളക്കുകൾ, പാത്രങ്ങൾ, അതോടൊപ്പം തന്നെ അപൂർവമായിട്ടുള്ള വാളുകൾ, കോൽത്താഴിട്ട് പൂട്ടിയ ഒരിക്കലും തുറക്കാത്ത നിലവറ, ഇതൊക്കെ ആ ഒരു ചെറുകര തറവാട്ടിൻ്റെ ഭാഗമാണ്. വളരെ ദീർഘമായ ഒരു വീഡിയോ ആയി പോകും എന്നുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഇന്ന് ആ ചെറുകര തറവാടിനെ പറ്റിയും ക്രിസ്ത്യാനിയായ യോദ്ധാവിൻ്റെ വിഗ്രഹം എങ്ങനെ ആരാധനാമൂർത്തിയായി എന്നുള്ളതിനെ പറ്റി ഒന്ന് അന്വേഷിക്കാം.
ഇത് ചെറുകര നാലുകെട്ടിൻ്റെ കിഴക്കിനി ഭാഗം. ഇതുമാത്രമാണ് അവശേഷിക്കുന്നത്. അതീവ സുരക്ഷയോടുകൂടി നിർമ്മിച്ച നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ കെട്ടിടവും അതിനുള്ളിലെ അമൂല്യമായ ശേഷിപ്പുകളും ചിത്രീകരിച്ച് കഴിഞ്ഞപ്പോഴാണ് സുരേഷ് ഏട്ടൻ വടക്കുഭാഗത്തുള്ള ക്ഷേത്രത്തെക്കുറിച്ച് പറയുന്നത്. അതൊരാധുനിക നിർമ്മിതിയായതുകൊണ്ട് തന്നെ അത് വീഡിയോ ചിത്രീകരിക്കാൻ താല്പര്യം തോന്നിയില്ല. എന്നാൽ അവിടെ വിശ്വാസവും ആചാര അനുഷ്ഠാനങ്ങളും ഒരു നാടിൻ്റെ ചരിത്രത്തെ തറകെട്ടി വിളക്ക് വയ്ക്കുന്ന പരിശുദ്ധമായ ഒരിടമാണെന്ന് മനസ്സിലായി. ഈ അറയ്ക്കുള്ളിൽ വെച്ച് പൂജിച്ചിരുന്ന ശ്രീചക്രത്തെ പിൽക്കാലത്ത് ക്ഷേത്രം നിർമ്മിച്ച് അവിടേക്ക് മാറ്റി പ്രതിഷ്ഠിച്ചതും ഒപ്പം നാഗരാജാവിന് കാവൊരുക്കിയതും പറമ്പിൽ തറകെട്ടി കുടിയിരുത്തിയിരുന്ന കാരണവന്മാരെയും ഉപദേവതകളാക്കി ഇവിടെ പ്രതിഷ്ഠിച്ചതും അദ്ദേഹം വിവരിച്ചു. അതിലൊന്ന് ചെറുകര കുടുംബത്തിലെ പൂർവികനായിരുന്ന ഒരു യോദ്ധാവും തൊട്ടടുത്ത ഒരു ക്രിസ്ത്യൻ കുടുംബത്തിലെ യോദ്ധാവുമാണ്. ആ ചെറിയ രണ്ട് ലോഹ വിഗ്രഹങ്ങൾ സൈനിക വേഷത്തോടു കൂടിയുള്ളതാണ്. അക്കാലത്ത് ജീവിച്ചിരുന്ന ആ യോദ്ധാക്കളുടെ സാദൃശ്യത്തിൽ നിർമ്മിച്ചതുമാണ്.
ഇതാണ് ചെറുകര ആനിക്കാട്ട് തറവാട്ടിലെ ആ കാരണവർ. കല്ലൂപ്രയാറ്റ് എന്ന ക്രിസ്ത്യൻ കുടുംബത്തിലെ കാരണവരെയും കാണാം. പരേതരെ പൂജിക്കുന്ന സമ്പ്രദായം കേരളത്തിൽ ഉണ്ടായിരുന്നു. കേരളത്തിൽ വ്യാപകമായി ഇത് പ്രചാരത്തിലുണ്ടായിരുന്നു. രക്ഷസ്, യോഗീശ്വരൻ, മുനീശ്വരൻ, മന്ത്രമൂർത്തി, മറുത, അറുകൊല, മുത്തൻ, മുത്തപ്പൻ, തമ്പുരാൻ, ഉലകുട പെരുമാൾ എന്നിങ്ങനെ പല പേരുകളിൽ വിവിധ ദേശങ്ങളിൽ അറിയപ്പെടുന്ന മൂർത്തികളുടെ പൂജ ഈ പരേത ആരാധനയുമായി ബന്ധപ്പെട്ടിരിക്കുന്നതാണ്. അതാണ് നമുക്കിവിടെയും കാണാൻ കഴിയുന്നത്.
നമ്മളിപ്പോൾ കാണുന്നത് ഈ നാലുകെട്ടുമായിട്ട് ബന്ധമുള്ള തളത്തിൽ ഭഗവതി ക്ഷേത്രം. പ്രധാന പ്രതിഷ്ഠ എന്ന് പറയുന്നത് ശ്രീചക്ര സ്വരൂപിണിയായ മൂകാംബികാദേവിയും അതിനോട് ചേർന്നിരിക്കുന്ന സന്താന ഗോപാല വിഷ്ണുവാണ് പ്രധാന പ്രതിഷ്ഠ. ഈ ക്ഷേത്രത്തിനൊരു പ്രത്യേകതയുണ്ട്. ആരാധിക്കുന്ന മൂർത്തികളുടെ സ്വഭാവം. പണ്ട് പടയ്ക്ക് പോയ യോഗീശ്വര സാന്നിധ്യമുള്ള രണ്ട് പ്രതിഷ്ഠകളാണ് കാണുന്നത്. അതൊന്ന് ക്രിസ്തീയ സങ്കല്പവും ഒന്ന് ഈ കുടുംബത്തിലെ വലിയച്ഛൻ്റെ സങ്കല്പവും. രണ്ട് പ്രതിഷ്ഠകളാണ് കാണുന്നത്. ആ പ്രതിഷ്ഠകളിൽ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, കയ്യിൽ പടവാളും പരിചയും അതുപോലെ കുടുമി കെട്ടിയ ശിരസ്സും ഒക്കെ ആ പ്രതിഷ്ഠകളിൽ ശ്രദ്ധേയമാണ്. കല്ലൂപ്രയാറ്റ് കുടുംബവും അതിനോട് ചേർന്നുള്ള 16 കുടുംബങ്ങൾ ചേർന്നുള്ള ആ കുടുംബത്തിലെ ഒരു പിതാമഹനാണ് യോഗീശ്വരൻ്റെ സാന്നിധ്യമുള്ള ഒരു പിതാമഹൻ്റെ രൂപമാണ് കാണുന്നത്. കല്ലൂപ്രയാറ്റ്, കിഴക്കേക്കര, കരിമ്പനാമണ്ണിൽ ഇങ്ങനെ ലിക്കാപ്പള്ളിൽ അടങ്ങുന്ന 16 കുടുംബങ്ങളുടെ ശാഖാ പരമ്പരകളുള്ള ആ കുടുംബങ്ങളുടെ ഒരു പിതാമഹനാണ്. അതിനോട് ചേർന്നാണ് ഈ ചെറുകിട കുടുംബത്തിലെ വലിയച്ഛനെയും പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നത്. അതാണ് ജാതിമത സൗഹാർദ്ദത്തിൻ്റെ ഈറ്റില്ലങ്ങളിൽ ഒന്ന് എന്ന് വിശേഷിക്കപ്പെടുന്ന ഈ നാടിൻ്റെ ഒരു ശ്രദ്ധേയമായ ഒരു കാര്യം.
ഇവർ രണ്ടും യോദ്ധാക്കളായിരുന്നു.
രണ്ടും യോദ്ധാക്കളായിരുന്നു. അവർ യുദ്ധത്തിന് പോയി വീരചരമം പ്രാപിച്ചു എന്നാണ് പഴമ. യുദ്ധത്തിന് പോയി വീരചരമം പ്രാപിച്ചു കഴിഞ്ഞപ്പോൾ പ്രതിഷ്ഠിച്ചിരിക്കുകയാണ്. രണ്ടുപേരുടെയും കയ്യിൽ വാളും പരിചയും അതുപോലെ കുടുമിയൊക്കെ കെട്ടിയുള്ള യോദ്ധാക്കളുടെ രൂപം, ആ പിതാമഹന്മാരുടെ യോദ്ധാക്കളുടെ രൂപമാണ് അവിടെ പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നത്. മറ്റെങ്ങും തന്നെ ഇത് കാണാനില്ലെന്ന് തന്നെ പറയാം. ഈ തളത്തിൽ ഭഗവതി ക്ഷേത്രത്തിലെ ഉപദേവന്മാരെല്ലാം സന്താനഗോപാലവും ശ്രീചക്രവും നമ്മുടെ നാലുകെട്ടിനുള്ളിലിരുന്നതാണ്. ബാക്കിയുള്ള പ്രതിഷ്ഠകളെല്ലാം പറമ്പുകളിൽ ഒക്കെ ഇരുന്നതാണ്. അപ്പോൾ അവരെയെല്ലാം നമ്മൾ ഒഴിവ് നോക്കി സമ്മതപ്രകാരം ഒരു സ്ഥലത്ത് അളവുകളും കൃത്യമായ കാര്യങ്ങളും എല്ലാം നോക്കി പ്രതിഷ്ഠിച്ചിരിക്കുകയാണ്. എല്ലാവരെയും ഒരു മതിൽക്കകത്ത് തച്ചുശാസ്ത്രവിധി പ്രകാരം പ്രതിഷ്ഠിച്ചിരിക്കുകയാണ്.
ഇവിടെ ഈ പൂജ അർപ്പിക്കുമ്പോൾ എങ്ങനെയാണ്, ഈ പ്രത്യേകത വല്ലതും ഉണ്ടോ അതോ?
വല്യച്ഛന്മാർക്ക് പൂജകൾ കർക്കിടക മാസത്തിലെ കറുത്ത വാവുന്നാളിലാണ് അവിടെ പൂജകൾ നടക്കുന്നത്. കറുത്ത വാവുന്നാളിന് രാത്രി, അതായത് രാത്രി 12 മണിക്ക് ശേഷം വല്യച്ഛന്മാർക്ക് അടനിവേദ്യം, കരിക്കഭിഷേകം, വെറ്റില പാക്ക് അടയ്ക്ക ദക്ഷിണ, അങ്ങനെയുള്ള വഴിപാടുകളാണ് അവിടെ കഴിക്കുന്നത്. ആ വഴിപാടുകൾ കഴിക്കുമ്പോൾ ക്രിസ്തീയ വിഭാഗത്തിലുള്ള ക്രിസ്തീയ സമുദായത്തിലുള്ള ധാരാളം ആളുകൾ ഈ പൂജയിൽ പങ്കെടുക്കുന്നത് ഇവിടുത്തെ ഒരു സവിശേഷതയാണ്.
ഈ കുടുംബക്കാരിപ്പോൾ ഉണ്ടോ കല്ലപ്ര?
കല്ലുപ്ര ഉണ്ട്, കുടുംബക്കാരുണ്ട്. ഈ കഴിഞ്ഞ ദിവസങ്ങളിലും കല്ലുപ്രയാട്ട് കുടുംബത്തിൻ്റെ 25-ാമത്തെ വാർഷിക യോഗത്തിൽ കുടുംബയോഗമുണ്ടായിരുന്നു.
അവർ
ആ യോഗത്തിൽ പങ്കെടുക്കുവാനും സാധിച്ചിട്ടുണ്ട്.
ഈ ക്ഷേത്രം കൂടാതെ മല്ലപ്പള്ളി ആനിക്കാട്ടിലമ്മ ശിവപാർവതി ക്ഷേത്രം എന്ന അതിപുരാതനമായൊരു ക്ഷേത്രവും ഇവിടെ നിലകൊള്ളുന്നു.
ഇത് മല്ലപ്പള്ളി ആനിക്കാട്ടിലമ്മ ശിവപാർവതി ക്ഷേത്രം. ഇവിടെ കുടികൊള്ളുന്നത് ഒരു ദേശത്തിൻ്റെ ദേവതയായ ആനിക്കാട്ടിലമ്മ, ഒരു ദേശത്തിൻ്റെ, ഈ anikkad ദേശത്തിൻ്റെ ദേവനായ ശിവഭഗവാൻ. അമ്മയും ഭഗവാനും ഒരു ശ്രീകോവിലിൽ കുടികൊള്ളുന്ന ഈ ദേശത്തിൻ്റെ ഒരു ക്ഷേത്രമാണ് ആനിക്കാട്ടിലമ്മ ശിവപാർവതി ക്ഷേത്രം. അടുത്തടുത്ത പീഠങ്ങളിലായി പ്രതിഷ്ഠകൾ. ആനിക്കാട്ടിലമ്മ വലതുകൈയിൽ വാളും ഇടതുകൈയിൽ അനുഗ്രഹിക്കുന്ന ഇടതുകൈയും ദ്രംഷ്ടരൂപിണിയായ ആനിക്കാട്ടിലമ്മ. അന്തിമ കാളൻ അയലേശ്വരി എന്നുള്ള സങ്കല്പം, അന്തിമ കാളൻ അയലക്ഷി എന്നുള്ള ആ സങ്കല്പം, അയനത്തിൽ വസിക്കുന്ന ശിവഭഗവാനും ഭഗവാന്റെ കയ്യിൽ അമ്പ്, വില്ല്, ജടാധാരിയായ ഭഗവാൻ. അപ്പോൾ ഈ ദേശത്തെയൊക്കെ കാത്തരുളുന്നത്, ഈ ദേശത്തിൻ്റെ ഒക്കെ അനുഗ്രഹം ഭഗവാനും ഭഗവതിയുമാണ്. വളരെ അപൂർവമായ പ്രതിഷ്ഠാസങ്കല്പം. pathanamthitta ജില്ലയിൽ ഏറ്റവും കൂടുതൽ പൊങ്കാല വഴിപാട് നടക്കപ്പെടുന്ന ഏകക്ഷേത്രം. അനേകായിരം ഭക്തജനങ്ങൾ ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നു. അമ്മയുടെയും ഭഗവാന്റെയും ഈ ക്ഷേത്ര സന്നിധി എന്ന് പറയുന്നത് ഭക്തർക്കൊരു ആശ്വാസ കേന്ദ്രമാണ്. 1000 വർഷങ്ങളിലേറെ പഴക്കം, അതിലുപരി വൈവിധ്യമാർന്ന ക്ഷേത്രസങ്കല്പങ്ങൾ. ഒരേ ശ്രീകോവിലിൽ വാണരുന്നുള്ള ശിവഭഗവാനും parvathi ദേവിയും. ബലിക്കൽപ്പുര. ഈ ബലിക്കൽപ്പുരയിൽ ശില്പ ചാരുതയോടുകൂടി നിർമ്മിച്ച നവഗ്രഹങ്ങളെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. വൈവിധ്യമാർന്ന കരവിരുതിൽ തീർത്തിട്ടുള്ള പണി തീർത്തിട്ടുള്ള നവഗ്രഹങ്ങളാണ്. കാലപ്പഴക്കം കൊണ്ട് 2005 പുനരുദ്ധരിക്കപ്പെടുകയുണ്ടായി. മണിമലയാറിൻ്റെ വിരിമാറിലാണ് ആറാട്ടുകടവ്.
കുംഭമാസത്തിലെ പൂരം നാളാണ് ഭഗവതിയുടെ പിറന്നാൾ. ആ പിറന്നാൾ ദിനത്തിലാണ് പൊങ്കാല. ധാരാളം ഭക്തർ ഈ പൊങ്കാല വഴിപാടിൽ പങ്കുചേരും.